പലപ്പോഴും നമ്മൾ വിദേശ യാത്രകളെല്ലാം ചെയ്യുമ്പോൾ travel insurance എടുക്കാറുണ്ട്. ഈ travel insurance നമ്മളെടുക്കുന്നത് വിദേശത്ത് വെച്ച് എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി നമുക്കുണ്ടാവുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു ഒരു ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മളെടുക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യം പലപ്പോഴും നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന പോലെയല്ല. നമ്മളൊരു travel insurance എടുത്ത് വളരെ അപൂർവം കേസുകളിലായിരിക്കും നമ്മളത് ക്ലെയിം ചെയ്യുന്നത്. ക്ലെയിം ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ ആ തുക നമുക്ക് ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ഈ അടുത്ത് ഞാനൊരു ഒരു ക്ലെയിം ഞാൻ ചൈനയിൽ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ സബ്മിറ്റ് ചെയ്ത് അവിടെ വെച്ച് എൻ്റെ മകന് ഒരു ഒരു പനി വളരെ കൂടിയ രീതിയിലുള്ള വൈറൽ ഫീവറെല്ലാം വന്നു. മൂന്നാല് ദിവസം ആശുപത്രികളിൽ പോകേണ്ടി വന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ എനിക്ക് ഏതാണ്ട് ഒരു പതിനായിരം രൂപയോളം ഞാൻ എനിക്ക് അവിടെ ചിലവായി. ഞാനത് ക്ലെയിം ഇവിടെ അവിടെ വെച്ച് എനിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് ചൈനയിൽ വെച്ച് ഇന്ത്യൻ നമ്പറുകളൊക്കെ കോണ്ടാക്ട് ചെയ്യുക അത്ര എളുപ്പമായിരുന്നില്ല. ഞാൻ നാട്ടിൽ വന്നിട്ടാണ് ഈ ക്ലെയിമിൻ്റെ ഒക്കെ പേപ്പർ വർക്കുകളെല്ലാം നടത്തിയത്. ഏതാണ്ട് എട്ട് പത്ത് മെയിലുകളും ഡോക്യുമെൻസും ഒക്കെ അയച്ചു പല ദിവസങ്ങളിലായിട്ട് അയക്കേണ്ടി വന്നു. അവസാനം ഈ പതിനായിരം രൂപയ്ക്കിട്ടൊരു ക്ലെയിം എനിക്ക് സെറ്റിൽ ചെയ്ത് വന്നപ്പോൾ ലഭിച്ച തുക രണ്ടായിരത്തി എഴുന്നൂറ് രൂപയോളമാണ്. അപ്പോൾ ഞാൻ അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു travel insurance കമ്പനികളുടെ പല കാര്യങ്ങളും എടുത്ത് വിശദമായി പഠിച്ചു നോക്കിയത്. പലപ്പോഴും നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് എടുക്കുന്നതെങ്കിലും മിക്കവാറും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് നമുക്ക് ലഭിക്കാൻ സാധ്യതയില്ല. കാരണം ഒട്ടുമിക്ക travel insurance കമ്പനികളും മെഡിക്കലായിട്ടുള്ള കാര്യങ്ങൾ കാര്യമായിട്ട് കവർ ചെയ്യുന്നില്ല. ചില travel insurance കമ്പനികളും എടുക്കുകയാണെങ്കിൽ അവ എന്താണ് ഇൻ പേഴ്സൺ എന്ന ഹോസ്പിറ്റലൈസേഷൻ മാത്രമേ കവർ ചെയ്യത്തുള്ളൂ. നമ്മളൊരു ഒ പി ആയിട്ടൊരു ഡോക്ടറെയൊക്കെ വിസ് കാണുകയും പോലുള്ള സാഹചര്യങ്ങളിൽ പല travel insurance കമ്പനികളും കവർ ചെയ്യുന്നില്ല. കാരണം ഒരു വിദേശത്തായിരിക്കുമ്പോൾ നമ്മളൊരു ആശുപത്രിയിൽ അഡ്മിറ്റായി അവിടെ നിന്ന് അങ്ങനെ നമ്മൾ കഴിയുന്നത് നമ്മൾ അത്രയും സിവിയർ കേസാണെങ്കിൽ മാത്രമേ നമ്മളൊരു ആശുപത്രിയിൽ പോകുന്നുള്ളൂ, ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു പനിയോ മറ്റുള്ള കേസുകൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തൊരു ആൻറ്റിബയോട്ടിക്കോ മറ്റോ ഒക്കെ ലഭിച്ച് അത് മതിയെങ്കിൽ നമ്മളതിന് പോവില്ല. പക്ഷേ അത്തരം കേസുകളിൽ പോലും നമുക്ക് ധാരാളം ടെസ്റ്റുകളും മറ്റും ചിലപ്പോൾ നടത്തേണ്ടി വരും. ഒരു വിദേശ രാജ്യത്താകുമ്പോൾ ചിലപ്പോൾ അതിന് വേണ്ടി വരുന്ന തുക നമ്മുടെ നാട്ടിലുള്ള തുകയേക്കാൾ മൂന്നോ നാലോ ഇരട്ടിയായിരിക്കും ചിലപ്പോൾ തുക വരുന്നത്. അപ്പോഴാണ് നമ്മൾക്ക് ഈ ഒരു travel ഇൻഷുറൻസുകാരുടെ സഹായം നമ്മൾ ആഗ്രഹിക്കുന്നതും. പക്ഷേ അത്തരം കേസുകളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ല കാര്യങ്ങളെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. സാധാരണ എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞാണ് travel insurance കമ്പനികൾ നമ്മുടെ പോളിസി ക്ലെയിം റിജക്റ്റ് ചെയ്യുന്നത്?
മിക്കവാറും എല്ലാ പോളിസികളിലും ചില കുനിഷ്ട് വാചകങ്ങൾ എഴുതി വച്ചിട്ടുണ്ടാകും. അതായത് നമ്മൾക്കിത് ഒരു കാരണവശാലും ലഭിക്കാതിരിക്കാൻ വേണ്ടിയുള്ള കുറേ ടെക്നിക്കുകളാണ്. അതിലൊന്നാണ് പ്രീ എക്സിസ്റ്റിംഗ് മെഡിക്കൽ കണ്ടീഷൻ. അത് മിക്കവാറും ഒട്ടുമിക്ക travel insurance കമ്പനികളും കവർ ചെയ്യത്തില്ല. ഇപ്പോൾ ഇത് ഒരാൾക്കൊരു ഹാർട്ട് സംബന്ധമായ ഒരു രോഗിയാണ്, അവിടെ വെച്ച് ചിലപ്പോൾ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഈ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മൾ ക്ലെയിം, ഒരു ഹാർട്ട് അറ്റാക്കോ മറ്റോ വന്നാൽ നമ്മൾ ക്ലെയിം ചെയ്താൽ നമുക്ക് ലഭിക്കില്ല. മറ്റൊരു കാര്യമാണ് ചില എന്താണ് ലോസ് ഡ്യൂ ടു നെഗ്ലിജൻസ്. ഇപ്പം നമ്മുടെ ഒരു ബാഗേജ് നഷ്ടപ്പെട്ടു, നമ്മൾ ന്യായമായ കെയറെല്ലാം കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ അവർ ചിലപ്പോൾ അതിന് പറയുന്ന റീ റീസൺ നിങ്ങൾ വേണ്ട ശ്രദ്ധ എടുത്തില്ലായിരുന്നു എന്ന രീതിയിലുള്ള ചില ഉത്തരങ്ങൾ ചിലപ്പോൾ നമുക്ക് ലഭിച്ചെന്ന് വരാം. പിന്നെ എല്ലാ travel insurance കമ്പനികൾക്കും ഒരു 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 റൂളുണ്ട്. അതായത് ഏതാണ്ട് മിക്കവാറും ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മൾ ക്ലെയിം നമ്മൾ സെറ്റിൽ ചെയ്തോളണം, അവർ ഇൻഫോം ചെയ് ചെയ്തിരിക്കണം. അങ്ങനെ നമ്മൾ ഇൻഫോം ചെയ്യാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് വല്ല മരണമോ മറ്റോ ഒക്കെ വരുന്ന സാഹചര്യങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ റിലേറ്റീവ്സ് ആയിരിക്കും അത് ഇൻഫോം ചെയ്യേണ്ട ബാധ്യതയുള്ളത്. അവർ ഈ travel insurance കമ്പനിയെക്കുറിച്ച്, ഈ ഇൻഷുറൻസിനെ കുറിച്ച് അറിഞ്ഞു വരുമ്പോൾ തന്നെ ഈ മുപ്പത് ദിവസം ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലും വലിയ തുക നമ്മൾ ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് എടുത്തതെങ്കിൽ പലപ്പോഴും നമുക്ക് ലഭിക്കാൻ സാധ്യതയില്ല. ഇനി എല്ലാ പോളിസികളിലും തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ ഈ എന്നോട് തന്നെ അവർ ചോദിച്ചു, അവിടെ നിന്ന് റെസീപ്റ്റ് ചോദിച്ചു, മെഡിക്കൽ റിപ്പോർട്ട്സ് ചോദിച്ചു, ചിലപ്പോൾ ചില കേസുകളിൽ പോലീസ് റിപ്പോർട്ട് ചോദിക്കും. അതുപോലെ മറ്റ് പല ഈ റിപ്പോർട്ടുകൾ, അതായത് അവിടുത്തെ അതായത് അവിടുത്തെ ഡോക്ടറിൻ്റെ കയ്യൊപ്പോട് കൂടിയുള്ള ഒരു ക്ലെയിം ഫോം നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണം. അതെനിക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ നമ്മൾ അവിടെ വെച്ച് നമ്മൾ ചെയ്യാൻ വിട്ട് ചെയ്യാൻ ശ്രമിക്കാതെ ഇവിടെ വന്ന് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ പല അവിടെ വെച്ചൊരു വലിയ തുകയ്ക്കുള്ള ഒരു ഒരു ക്ലെയിമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവരെ നമ്മൾ നേരിട്ട് ഇവരുടെ ടെലിഫോൺ നമ്പറിൽ വിളിച്ച് ഇവരുടെ കൺസെൻറ്റ് നമ്മൾ എടുത്തിട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ക്ലെയിം നമുക്ക് സെറ്റിൽ ചെയ്ത് കിട്ടുള്ളൂ. അല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് നടത്തുകയും നമ്മൾ വലിയ തുക കയ്യിൽ നിന്ന് ചിലവാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മിക്കവാറും നമുക്ക് കിട്ടുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഒട്ടുമിക്ക ഒരു വിദേശ രാജ്യത്തായിരിക്കുമ്പോൾ നമുക്കൊരു മെഡിക്കൽ സിറ്റുവേ എമർജൻസി വരികയാണെങ്കിൽ നമ്മൾ കൂടുതൽ ടെൻസ്ഡാണ്. നമുക്ക് നാട്ടിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല അവിടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ നമ്മൾ വളരെയധികം വിഷമിച്ചായിരിക്കും. കാരണം നമുക്ക് യാതൊരു ഭാഗത്തുനിന്നും അധികം സഹായമൊന്നും കിട്ടാനില്ല. അത്തരം കേസുകളിലാണ് നമ്മൾ ഒരു ഫൈനാൻഷ്യൽ അസിസ്റ്റൻസിന് വേണ്ടിയാണ് നമ്മളിവരെ സഹായ ഇവരെ ശ്രമിക്കുന്നതെങ്കിലും നമ്മൾക്ക് ഇത്തരം ഇത്തരം ഉട്ടായിപ്പ് എന്താണ് ഉട ഉട ഉടായിപ്പ് ന്യായങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ ക്ലെയിം പലപ്പോഴും അവർ നിഷേധിക്കുന്ന ഒരു രീതിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്തെല്ലാമാണ് നമ്മളൊരു പോളിസി എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രധാനമായിട്ടും ഈ പോളിസിയുടെ ഫീച്ചേഴ്സ് എല്ലാം കൃത്യമായിട്ട് നമ്മൾ വായിച്ചു നോക്കണം. അതുപോലെ ഇവർ വളരെ ചെറിയ അക്ഷരങ്ങളിൽ ഒരുപാട് വലിയ കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടാവും. അതൊരു അതൊരു മൊബൈലിലും വെച്ച് മറ്റും വെച്ച് വായിച്ച് നോക്കാതെ ഒരു കമ്പ്യൂട്ടറിൽ തന്നെ അല്പം സൂം ചെയ്ത് സൂം ഇൻ ചെയ്ത് വലിയ അക്ഷരങ്ങളിൽ ആക്കി ഒന്ന് വായിച്ച് നോക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ ഇവരെഴുതി വച്ചിരിക്കുന്ന കുനിഷ്ട് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. രണ്ടാമത്, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് കവർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വായിച്ച് നോക്കണം. അതുപോലെ തന്നെ ഒരു ക്ലെയിം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം ഇത് നമ്മൾ അറിയിക്കാൻ, അവർ മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ ക്ലെയിം നമ്മൾ ഇൻഫോം ചെയ്തിരിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ടുള്ള അവരുടെ phone number, email I D ഇതെല്ലാം കൃത്യമായി നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ കൈവശം നമ്മൾ കുറിച്ച് വെച്ചിട്ടുണ്ടാവണം. എനിക്ക് മനസ്സിലായത് മിക്കവാറും travel insurance insurance കമ്പനികൾക്ക് അറിയാം ഇത് ഇതൊന്നും നടക്കാൻ പോണില്ല. അതായത് പലരും അവർ വലിയ തുക തരുന്നത് നമ്മുടെ ഡെഡ് ബോഡി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. മെഡിക്കൽ ഇൻഷുറൻസ് മെഡിക്കൽ എക്സ്പെൻസിന് വളരെ നിസ്സാരമായ ഒരു തുകയെ അവർ മാറ്റി വെച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ മെഡിക്കൽ എന്ത് എക്സ്പെ എക്സ്പെൻഡിച്ചർ എന്തെങ്കിലും വര തന്ന് വന്നു കഴിഞ്ഞാൽ അത് ക്ലെയിം ചെയ്ത് കിട്ടാനുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്. അടുത്തതായിട്ട് നമുക്ക് travel ഇൻഷുറൻസിലെ ചില പ്രത്യേക ക്ലോസുകൾ ഞാൻ പരിചയപ്പെടുത്താം. പ്രധാനമായിട്ടും മിക്കവാറും travel ഇൻഷുറൻസുകാർ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഒന്നും തന്നെ കവർ ചെയ്യാറില്ല. അപ്പോൾ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മൂന്ന് വർഷമായിട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മൾക്ക് ഏതെങ്കിലും രോഗം ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളതിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനൊന്നും തന്നെ കവറേജ് കിട്ടുകയില്ല. നമ്മൾ ഡിക്ലെയർ ചെയ്താലും കൊള്ളാം, ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിലും കൊള്ളാം, അതിന് ഒരിക്കലും ഒരു കവറേജ് കിട്ടില്ല. മാത്രമല്ല, ഇതിൻ്റെ അകത്തുള്ള ഒരു മറ്റൊരു കുഴപ്പം, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് മൂലമുണ്ടാവുന്ന കോംപ്ലിക്കേഷൻസിന് കിട്ടില്ല. അപ്പോൾ ആ ഒരു ടേം വളരെ അധികം നമുക്ക് കുഴപ്പമുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രോഗം നമുക്കുണ്ടായി, അത് നമുക്ക് നിലവിലുണ്ടായിരുന്ന രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണെന്ന് travel ഇൻഷുറൻസുകാർ പറഞ്ഞാൽ നമുക്ക് ആ ആ ഒരു കാര്യത്തിന് നമുക്ക് ക്ലെയിം കിട്ടാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ ഓർത്തോപീഡിക്ക്, ഓൺകോളജിക്കൽ, ക്യാൻസർ പോലുള്ള കണ്ടീഷൻസിനൊന്നും സാധാരണഗതിയിൽ കവറേജ് കിട്ടാറില്ല. മറ്റൊന്നാണ് പ്രഗ്നൻസി, ചൈൽഡ് ബർത്ത്, മിസ്കാരിയേജ് ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഈ travel ഇൻഷുറൻസിൻ്റെ ക്ലെയിം അവർ അനുവദിക്കാറില്ല.
ഒന്ന് ഓൾട്ടർനേറ്റീവ് തെറാപ്പീസ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളൊരു വേറെ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് അവരുടെ തദ്ദേശീയമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കേസുകളിലൊന്നും നമുക്ക് ഈ travel ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഈ ചെക്ക്ഡ് ബാഗേജിൽ നമുക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ, അപ്പോൾ അതിലെന്തെങ്കിലും വാല്യുബിൾസ് ഉണ്ടെങ്കിൽ അതിനൊന്നും ക്ലെയിം ചെയ്ത് കിട്ടില്ല. ഇനി നമ്മുടെ ബാഗേജിൽ നിന്ന് വളരെ പാർഷ്യലായിട്ട് മാത്രമാണ് സാധനങ്ങൾ നഷ്ടപ്പെട്ടതെന്ന് വെച്ചോ, അത് നമ്മൾ ക്ലെയിം ചെയ്താലും കിട്ടാൻ സാധ്യതയില്ല. കാരണം ഇങ്ങനെയുള്ള ക്ലോസുകളെല്ലാം അവരതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ലൈ എന്താണ് നമ്മളെന്തെങ്കിലും മദ്യപാനമോ ഡ്രഗ്സോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഉപയോഗിച്ചതുള്ളതായിട്ട് അവർക്ക് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതുമൂലം ഉണ്ടാവുന്ന ഒരു കോംപ്ലിക്കേഷൻസിനും നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടാനുള്ള സാധ്യതയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ travel ഇൻഷുറൻസുകൾക്കും നമുക്കൊരു ക്ലെയിം സെറ്റിൽ ചെയ്ത് വരുമ്പോൾ ഒരു കമ്പൽസറി ഡിഡക്റ്റബിൾ എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ടാവും. അത് മിക്കവാറും travel ഇൻഷുറൻസുകാർക്കൊരു നൂറ് ഡോളറൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ ഒരു കേസിൽ ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി അവരോട് ഒരു ഇമെയിൽ ചെയ്ത് ചോദിച്ചപ്പോൾ എനിക്ക് ക്ലെയിമായിട്ട് സെറ്റിൽ ചെയ്തത് പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ അതിൽ നൂറ് ഡോളർ ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഇൻഷുറൻസ് കമ്പനി അവരുടെ കമ്പൽസറി ആയിട്ട് പിടിക്കും. ഇത് വെഹിക്കിൾ ഇൻഷുറൻസിൻ്റെ കേസിലാവുമ്പോൾ ഇത് ഒരു ആയിരം രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ travel ഇൻഷുറൻസിൽ ഇത് ഏകദേശം നൂറ് ഡോളറാണ്, അല്ലെങ്കിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത് വരും. അപ്പോൾ ഞാൻ ഈ ക്ലെയിം ആലോചിച്ച് നോക്കി, ഞാൻ ഈ ക്ലെയിം ചെയ്ത് ഇതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനിക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൂടി ലാഭം കിട്ടി. അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ഇൻഷുറൻസ് പോളിസിയുടെ കാശായി കൊടുത്ത ആയിരത്തി എണ്ണൂറ് രൂപ മാത്രമേ കിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ ക്ലെയിം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കാകെ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയെ കിട്ടിയുള്ളൂ. പക്ഷേ ഇൻഷുറൻസ് കമ്പനിക്ക് ലാഭം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതുകൊണ്ട് നമ്മൾ ക്ലെയിം ചെയ്താലും ലാഭം ഇൻഷുറൻസ് കമ്പനിക്കാണ്, ക്ലെയിം ചെയ്തില്ലെങ്കിലും ലാഭം ഇൻഷുറൻസ് കമ്പനിക്കാണ്.